ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാരുണ്യത്തിന്റെ നന്മ മനസ്സുകൾ ചെറൂത്ത് Dreamland Arts and Sports Club സ്വരൂപിച്ച ചികിത്സാ ധനസഹായം കൈമാറി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പുളിയങ്കല്ലിൽ താമസിക്കുന്ന വെറും 31 വയസ്സ് മാത്രം പ്രായമുള്ള സാന്ദ്ര എന്ന് പറയുന്ന സഹോദരിയെ സഹായിക്കുന്നതിനു വേണ്ടി നമ്മുടെ ചെറൂത്ത് ഡ്രീംലാൻഡ് ക്ലബ്ബ് പ്രവർത്തകരെ സ്വരൂപിച്ചതായിരിക്കുന്ന 1,17,466 രൂപ ഇന്നിവിടെ കൈമാറ ചെയ്യുകയുണ്ടായി. അതിനുവേണ്ടി നാലഞ്ച് ദിവസത്തോളം പ്രയത്നിച്ച നമ്മുടെ ചെറൂത്ത് ഡ്രീംലാൻഡ് ക്ലബ്ബിലെ പ്രവർത്തകരെ ഒരായിരം നന്ദിയും കടപ്പാടും നമ്മുടെ സാന്ദ്ര ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഓരോ ക്ലബ്ബുകളും മുന്നോട്ടിറങ്ങി വന്നുകൊണ്ട് സഹായിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ചികിത്സാ പദ്ധതിക്ക് വേണ്ടി ചെറൂത്ത് Dreamland Arts and Sports Club സമാഹരിച്ച 1,17,466 രൂപ പദ്ധതിക്ക് വേണ്ടി നമ്മൾ കൈമാറുന്ന ഒരു ചടങ്ങാണ്. ഈ പദ്ധതിക്ക് വേണ്ടി നമ്മളോട് സഹകരിച്ച എല്ലാ പ്രവർത്തകർക്കും, അതുപോലെ തന്നെ ഇതിനു വേണ്ടി നിക്ഷേപിച്ച ചെറുത്തിലെ എല്ലാ ഇതിനു വേണ്ടി പിന്നെ അഹോരാത്രം പരിശ്രമിച്ച പിന്നെ NRI സുഹൃത്തുക്കളുണ്ടായിരുന്നു, അതുപോലെ ക്ലബിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇത്രയും പറയുന്നു.
കാളികാവ് പഞ്ചായത്തിലെ പുളിയങ്കല്ല് വാർഡ് സ്വദേശിനി, ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ സാന്ദ്രയുടെ വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമുള്ള സഹായനിധിയിലേക്ക് ചെറൂത്ത് Dreamland Arts and Sports Club ഭാരവാഹികൾ സ്വരൂപിച്ച 1,17,466 രൂപ സാന്ദ്ര ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ എം ജിംഷാദ്, കെ പി രാജ്കുമാർ, ടി കെ പ്രഭ എന്നിവർക്ക് നൽകി. K Sharif, P Riyas, P Naseer മോൻ, സി സലീം, പി റഷീദ്, പി നിഹാദ്, പി ഫിറോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.